ഹായ്, bougainvillea ചെടികളിൽ നിന്ന് ഈ തണ്ടിൽ നിന്ന് ഈസി ആയിട്ട് എങ്ങനെ തൈകൾ ഉണ്ടാക്കി മാറ്റാം എന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. നമ്മളതിന് യൂസ് ചെയ്യുന്നത് കോക്കോ പിറ്റാണ്. ഈ കോക്കോ പിറ്റിൽ യാതൊരുവിധ വളങ്ങളും നമ്മൾ ചേർത്ത് കൊടുക്കുന്നില്ല. പിന്നെ നമ്മൾ പെൻസിൽ വണ്ണത്തിലുള്ള bougainvilleaയുടെ കമ്പുകൾ എടുക്കുകയാണ്. ഈ കമ്പിൻ്റെ രണ്ട് ഭാഗത്തും നമ്മൾ സാഫ് അപ്ലൈ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ റൂട്ടിംഗ് ഹോർമോൺ കൂടി വേണമെങ്കിൽ ചെയ്യാം, നിർബന്ധമില്ല. എന്നിട്ട് നമ്മളിത് കുത്തി വെച്ചതിന് ശേഷം ഇതുപോലുള്ള പ്ലാസ്റ്റിക് കവറാണ് ഉപയോഗിക്കുന്നത്. ഈ പ്ലാസ്റ്റിക് കവറിന് പകരം നമുക്ക് പ്ലാസ്റ്റിക് ബോട്ടിലും യൂസ് ചെയ്യാം. ഞാനിവിടെ പ്ലാസ്റ്റിക് കവർ വെച്ചതിന് ശേഷം അതിൻ്റെ അടിഭാഗം റബ്ബർ ബാൻഡ് വെച്ചിട്ട് നന്നായി ടൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വെച്ചതിന് ശേഷം നമ്മൾ രണ്ടാഴ്ചയോളം നല്ല തണലത്തേക്ക് മാറ്റി വെക്കണം. ആ സമയത്ത് നമുക്കിത് നനയ്ക്കുകയോ കാര്യങ്ങളോ ഒന്നും വേണ്ട. ആ ഒരു കോക്കോ പീറ്റിലുള്ള ആ ഒരു മോയ്സ്ചർ കൊണ്ട് തന്നെ പ്ലാന്റിൽ തളിരുകൾ വരും. ആ മോയ്സ്ചറായി നിൽക്കുന്നതൊക്കെ കാണും നമുക്ക് ആ ഒരു പ്ലാസ്റ്റിക് കവറിൻ്റെ മുകളിൽ. എന്നിട്ട് രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചെറുതായിട്ട് ലൈറ്റ് കിട്ടുന്ന ഏരിയ, ഇപ്പോൾ ബാൽക്കണിയിലോ സിറ്റ് ഔട്ടിലോ അങ്ങനെ ചെറുതായിട്ട് ഒരു ബ്രൈറ്റ്നസ് കിട്ടുന്ന ഏരിയയിലേക്ക് നമ്മൾ ഈ ഒരു പ്ലാന്റ് മാറ്റി വെച്ച് വെക്കുക. ആ സമയത്ത് തന്നെ നമുക്ക് എന്താണ് പിന്നെ ഇതിൽ വേരുകൾ വേരുകൾ വരുന്നത് പറഞ്ഞാൽ നമ്മൾ ട്രാൻസ്പെറൻറ്റ് ഗ്ലാസ് ഒക്കെ അല്ലേ, ഡിസ്പോസിബിൾ ഗ്ലാസ്, അതിലൊക്കെ വെക്കുകയാണെങ്കിൽ വേര് വരുന്നതും അതുപോലെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ആ ഷീറ്റിൻ്റെ ഉള്ളിലൂടെ ഇലകൾ വരുന്നതും.